ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയ സാധനങ്ങൾ ദോശമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പച്ചക്കറി ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇത് ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി, സവാള, മല്ലിയില. അതുപോലെ തന്നെ നമ്മൾ മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ദോശ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കാം. നമ്മളൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് അത്യാവശ്യം ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ ചട്ടി ഇപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു കയ്യിൽ ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി പരത്തിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വേവട്ടെ. നമ്മുടെ ദോശ ഹാഫ് വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനിയൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതൊന്ന് മിക്സാക്കണം. നമ്മളിപ്പോൾ തീ നന്നായി കുറച്ചിട്ടിട്ടുണ്ട്. അത് നമ്മളൊന്ന് പരത്തി കൊടുക്കണം എല്ലാ വശത്തേക്കും. ഇതിലേക്ക് നമുക്കിനി കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് പച്ചമുളക്, കുറച്ച് സവാള, കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, അല്ല കുറച്ച് മല്ലിയില. അതൊന്ന് വേവട്ടെ. അതുപോലെ ഇതിലേക്ക് ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ പുറത്ത് ഇച്ചിരി നെയ്യ് തടവി കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും, ഇവിടെ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. നമുക്ക് ഈ അരുവൊക്കെ ഇങ്ങനെ വിട്ട് വന്നത് കണ്ടാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടാൽ മതി. ഒരുപാട് നമ്മൾ ആ വശത്ത് വേവിക്കണ്ട. ഇത് നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, ചുമ്മാ ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റിയാണ്. പിള്ളേരൊക്കെ പച്ചക്കറി കഴിക്കാത്ത പിള്ളേർക്കൊക്കെ നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കുമെങ്കിൽ പിള്ളേർ കഴിച്ചോളും. ഇതുപോലെ തന്നെ നമുക്ക് അടുത്തതും ചുട്ടെടുക്കാം.
നമ്മളൊരു കയ്യിൽ ദോശമാവ് ഒഴിച്ചിട്ടുണ്ട്. തീ നന്നായി കുറച്ച് വെക്കണം കേട്ടോ. നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പോൾ ഒന്ന് ഹാഫ് വേവാവട്ടെ. ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലാ വശത്തേക്കും നമ്മൾ മുട്ട എത്തണം. നമ്മളതിലേക്ക് ഇച്ചിരി സവാള ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇച്ചിരി തക്കാളി, പച്ചമുളക്, നല്ല കനം കുറച്ചരിഞ്ഞ പച്ചമുളക്. പിള്ളേർക്കാകുമ്പോൾ നമ്മൾ പച്ചമുളക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ ഇച്ചിരി ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, അതുപോലെ കുറച്ച് മല്ലിയില, അതുപോലെ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടയ്ക്കും പച്ചക്കറിക്കൊക്കെ ഒരു ഉപ്പ് ഉപ്പ് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ ഓൾറെഡി നമ്മളെ ദോശയിൽ ഉപ്പുണ്ടായിരിക്കും, എന്നാലും നമ്മൾ ഇത്രയും പച്ചക്കറി ചേർത്തതല്ലേ, അപ്പോൾ ഇച്ചിരി ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. സൈഡൊക്കെ വിട്ട് വരുന്നുണ്ട്, അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ ദോശ റെഡിയാണ്. നമ്മളിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതൊരു നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, നമുക്ക് ചുമ്മാ ഇതിങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരേക്കും എല്ലാവർക്കും ബൈ.